ഹായ് ഫ്രണ്ട്സ്, അജ്രക്കിൽ വന്നിട്ടുള്ള അടിപൊളി റണ്ണിങ് മെറ്റീരിയൽസ് പ്യുവർ കോട്ടണിൽ വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഡിസൈൻസാണ് നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാം നല്ല കളർഫുൾ കട്ട്സാണ്. അപ്പോൾ പ്ലെയിൻ ക്ലോത്തിൽ വെച്ചിട്ട് യോക്കിൽ വെച്ച് അങ്ങനെയൊക്കെ അടിപൊളി മോഡലുകൾ സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഓണമാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള റണ്ണിങ് മെറ്റീരിയലാണ്. 36 ഇഞ്ചാണ് ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത്. അപ്പം നൈറ്റിക്കും കുർത്തിക്കുമൊക്കെ ഒരേപോലെ യൂസ് ചെയ്യാം. നൈറ്റിക്കാണെങ്കിൽ 3 മീറ്റർ എടുക്കുക. 36 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. ഇപ്പോൾ ടോപ്പ് ചെയ്യണമെങ്കിലും 3/4 സ്ലീവൊക്കെ ആണെങ്കിൽ 44 ഇഞ്ച് വിഡ്ത്തിൽ വരുന്നത് 2.5 മീറ്റർ വേണം. അപ്പോൾ ഇത് നിങ്ങൾ 3 മീറ്റർ എടുത്താൽ നൈറ്റി സ്റ്റിച്ച് ചെയ്യാം, അതല്ലെങ്കിൽ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. 80 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഫസ്റ്റ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് നല്ല ഭംഗിയുള്ള ഒരു പ്രിൻ്റാണ്. അപ്പോൾ ഇതിൽ റെഡാണ് ബേസ് കളർ വന്നിട്ടുള്ളത്. 36 ഇഞ്ചാണ് ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത്. 80 റുപ്പീസാണ് മീറ്റർ റേറ്റ്. അപ്പോൾ 20 മീറ്റർ വരെ ഇന്നത്തെ വീഡിയോയിൽ ഷിപ്പിംഗ് ചാർജ് വരുന്നത് 70 റുപ്പീസാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതേപോലൊരു പ്രിൻ്റാണ്. ഇത് നല്ല റെഡാണ് ബേസ് കളറ്. അപ്പോൾ നിങ്ങൾക്ക് എത്ര മീറ്ററാണോ വേണ്ടത് അത്രയും കട്ട് ചെയ്ത് തരുത്തിയായിരിക്കും കേട്ടോ. 36 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതനുസരിച്ച് ക്ലോത്ത് എടുക്കുക കേട്ടോ. നോർമൽ കുർത്തി എടുക്കുന്ന പോലെ 2.5 മീറ്റർ എടുത്താൽ ചിലപ്പോൾ തികയണമെന്നില്ല. അപ്പോൾ 3 മീറ്റർ എടുത്താൽ അടിപൊളി ടോപ്പും നൈറ്റിയും ഒക്കെ സ്റ്റിച്ച് ചെയ്യാം. ലൈനിങ് ഇല്ലാതെ തന്നെ യൂസ് ചെയ്യാൻ പറ്റിയ ഫാബ്രിക്കാണ്. നല്ല കോട്ടനാണ്. അപ്പോൾ ഇത്രയും നാൾ നല്ല മഴയായിരുന്നു. അപ്പോൾ ഇനി വരാൻ പോകുന്നത് ഒരു പക്ഷേ കൊടും ചൂടായിരിക്കും. അപ്പോൾ ഈ സമ്മർ സീസണിൽ ഇതുപോലുള്ള കോട്ടൺ ക്ലോത്തുകൾ സ്റ്റിച്ച് ചെയ്തിട്ടാൽ വളരെ യൂസ്ഫുള്ളായിരിക്കും. അപ്പോൾ കോട്ടൺ ആകുമ്പോൾ സ്കിന്നിന് വേറെ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. അത് തന്നെയല്ല, കോട്ടൺ ഒത്തിരി ആളുകളിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ അധികം പേരും ഇപ്പോൾ കോട്ടൺ അന്വേഷിച്ചാണ് വരുന്നത്. മീറ്ററിന് 80 രൂപയാണ് റേറ്റ് വരുന്നത്. 36 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. വേണ്ടവർ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അപ്പോൾ എല്ലാം നല്ല കളർഫുള്ളായിട്ടുള്ള അജ്രക് പ്രിൻസാണ്. അപ്പോൾ ഇതൊരു 3 മീറ്ററൊക്കെ വാങ്ങിച്ചു വെച്ചാൽ നിങ്ങൾക്ക് പ്ലെയിൻ ക്ലോത്തിൻ്റെ കൂടെ ഏത് മോഡൽ വേണമെങ്കിലും ഡിസൈൻ ചെയ്തെടുക്കാനും പറ്റും.
80 റുപ്പീസാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. അതേപോലെ 36 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. All India delivery available ആണ്. അപ്പോൾ വേണ്ടവർ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ ഇതെല്ലാം 40 മീറ്റർ 50 മീറ്റർ അങ്ങനെയാണ് മിനിമം വന്നിട്ടുള്ളത്. അതാ നെക്സ്റ്റ് വന്നിട്ടുള്ള പ്രിൻറ്റ് കണ്ടോ, ചെറിയൊരു പ്രിൻ്റാണ്. നല്ല റെഡാണ് ഇതിൽ ബേസ് കളർ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കളർ ചേഞ്ചസ് അവൈലബിൾ ആണ് കേട്ടോ. അടുത്തത് മെറൂൺ ഷെയ്ഡാണ്. അപ്പോൾ എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത് അജറക്ക് പ്രിൻറ്റുകളാണ്. ഇപ്പോൾ നൈറ്റി ബിറ്റിൽ അജറക്ക് വന്നാലും പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ബൾക്കായിട്ട് ഈ റണ്ണിങ് മെറ്റീരിയൽ എടുത്തത്. ഇപ്പോൾ ഈ റണ്ണിങ് ആകുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ലെങ്ത്തിൽ, അതായത് ചിലർക്ക് 3.20-ൻ്റെയൊക്കെ കുറേ പേര് ചോദിക്കാറുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക്, ഹൈറ്റ് കൂടിയവർക്കൊക്കെ എത്ര മീറ്റർ വേണോ അത്രയും കട്ട് ചെയ്ത് തരാം. അപ്പോൾ നൈറ്റിക്കാകുമ്പോൾ 3 മീറ്റർ എടുത്താൽ മതി. അതുപോലെ 3/4 സ്ലീവ് വെച്ച് ടോപ്പ് ചെയ്യണമെങ്കിലും 3 മീറ്റർ തന്നെ എടുക്കണം. കാരണം ഇതിൻ്റെ വിഡ്ത്ത് കുറവാണല്ലോ, 36 ഇഞ്ചാണ് ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത്. അതനുസരിച്ച് നിങ്ങൾ മീറ്റർ എടുക്കുക കേട്ടോ. അതായത് ബേസ് കളർ വന്നിട്ട് നല്ല ബ്ലാക്കാണ്. അപ്പോൾ ഇതെല്ലാം അടുക്കി വെച്ച് ഞാൻ ഒന്നും കൂടെ ഡിസൈൻ കാണിക്കുക. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് ടിക്ക് ചെയ്ത് അയക്കുക. ഏതാണോ വേണ്ടത് അത് മാർക്ക് ചെയ്ത് അയക്കുക. ഒരു ഡിസൈൻ മിനിമം 2 മീറ്റർ എടുക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ എത്ര മീറ്റർ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഈ ഒരു സെയിം ഡിസൈൻ തന്നെ 10 മീറ്റർ 20 മീറ്റർ ഒക്കെ കട്ട് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ഒരു 20 മീറ്റർ വരെ 70 റുപ്പീസാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇത് നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്താണ്, പ്യുവർ കോട്ടൺ ആണ്, DCM ആണ് ഇതിൽ ബ്രാൻഡ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അടിപൊളി മെറ്റീരിയലാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് മെറൂൺ ആണ് ബേസ് കളറ്. 80 റുപ്പീസാണ് മീറ്റർ റേറ്റ് വന്നിട്ടുള്ളത്. അതുപോലെ 36 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. All India delivery available ആണ്. അപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നുണ്ട്. എന്നാലും വാട്സപ്പിൽ ചോദിക്കും ഇതിൻ്റെ വിഡ്ത്ത് റേറ്റും ഒക്കെ ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ ഫുൾ ഡീറ്റെയിൽസ് വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. ഇത് നല്ല DCM ബ്രാൻഡിൽ വന്നിട്ടുള്ള പ്യുവർ കോട്ടൺ റണ്ണിങ് മെറ്റീരിയലാണ്. 36 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. 80 റുപ്പീസാണ് ഒരു മീറ്റർ റേറ്റ് വരുന്നത്.
Nighty kurti ചെയ്യാനും അതുപോലെ പ്ലെയിൻ ക്ലോത്തിൽ ഡിസൈൻ ചെയ്ത് ടോപ്പുകൾ ചെയ്യാനും ഒക്കെ നല്ല അടിപൊളി ഫാബ്രിക്കാണ്, ബ്രാൻഡഡാണ്. അപ്പോൾ വേണ്ടവർ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഇപ്പോൾ ഡാർക്ക് കളേഴ്സിൽ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇതാ വേറൊരു പ്രിൻ്റ് കണ്ടോ. എല്ലാം 80 റുപ്പീസാണ് മീറ്റർ റേറ്റ് വരുന്നത്. 36 ഇഞ്ച് വിട്ത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറേ പ്രാവശ്യം ഞാൻ 36 ഇഞ്ച് വിട്ത്ത് എന്ന് പറയുന്നുണ്ട്. കാരണം 44 ഇഞ്ചുണ്ട് എന്ന് കരുതി മീറ്റർ കുറച്ചെടുക്കാതിരിക്കാൻ വേണ്ടിയാണ് 36 ഇഞ്ചാണ് ഇതിൻ്റെ വിട്ത്ത് എന്ന് പറയുന്നത്. 80 റുപ്പീസാണ് മീറ്റർ റേറ്റ് വരുന്നത്. കണ്ടോ, ഇതിൻ്റെ കളേഴ്സെല്ലാം നമുക്ക് ഒന്നും കൂടെ കാണാം. ഇതാ ഇങ്ങനെ ഓരോന്ന് കാണുന്നേക്കാളും കറക്റ്റ് അതിൻ്റെ കളറ് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാകും. അപ്പോൾ ഇതൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. വെറുതെ ആണെങ്കിൽ പോലും ഇതിൻ്റെ ഒരു 2-3 ഡിസൈൻ്റെ 2 മീറ്റർ അല്ലെങ്കിൽ 3 മീറ്ററൊക്കെ വാങ്ങിച്ച് വെച്ചാൽ കുറച്ച് കളർഫുള്ളായിട്ട് പ്ലെയിൻ ക്ലോത്ത് വാങ്ങിയാൽ, അല്ലെങ്കിൽ ബ്ലാക്കിൽ അല്ലെങ്കിൽ മെറൂൺ അങ്ങനെ കുറച്ച് ഡാർക്ക് ഷെയ്ഡ് വാങ്ങിച്ച് വെച്ചാൽ ഇത് യോക്കിൽ വെച്ചിട്ട് നല്ല ഭംഗിയുള്ള കുർത്തി സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. കണ്ടോ, DCM ആണിത് ബ്രാൻഡ് വന്നിട്ടുള്ളത്. പ്രോഷ്യൻ പ്രിൻ്റാണ്, കളർ ഗ്യാരണ്ടി ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതെല്ലാം അജ്രക് പ്രിൻസാണ്. അപ്പോൾ ഓണം വരുന്നതുകൊണ്ടാണ് ഇത്രയധികം അജ്രക് പ്രിൻസ് എടുത്തിട്ടുള്ളത്. നൈറ്റി മെറ്റീരിയൽ ആകുമ്പോൾ 30 എണ്ണമാണ് ഒരു ബണ്ടിലിൽ വരുന്നത്. അപ്പം ചില കളറ് ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത് ഇതുപോലെ ഡാർക്കായിട്ടുള്ള കളേഴ്സാണ്. അപ്പോൾ അത് പെട്ടെന്ന് തീർന്നു പോകും. അതുകൊണ്ടാണ് ഈ റണ്ണിങ് മെറ്റീരിയൽ എടുത്തത്. അപ്പോൾ ഇതാവുമ്പോൾ 40 മീറ്റർ 50 മീറ്ററൊക്കെ ഒരു ബണ്ടിലായിട്ട് തന്നെ ഈ റണ്ണിങ് മെറ്റീരിയലുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഹൈറ്റ് കൂടിയവർക്ക് ലെങ്ത്ത് കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിലൊക്കെ അതനുസരിച്ച് ഇത് കട്ട് ചെയ്യാം. 36 ഇഞ്ചാണ് ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത്. 80 റുപ്പീസാണ് metre rate. All India delivery available ആണ്. അപ്പോൾ പുതിയ കുറേ കളക്ഷനുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.